അതുപോലെ നമുക്കൊരു പത്തനാലേ കോലം കിട്ടില്ല ഇങ്ങനെ സിസ്റ്റം. Right nine, ten. Reverse one, three, two, four, five, five, nine, ten. Very good. Five, six, four, five, up, three, up, up, seven, up, eight, up, up, eight, up, three, up, three, up, up, eight.
Start. One, two, three, four. കല്ലുമ്പോ ഇങ്ങനെ പുക വരണം കേട്ടോ. മൂന്ന് കേട്ടോ. ടു, മൂന്ന്,
മൂന്ന്, നാല്, അഞ്ച്, ആറ്, എട്ട്,
ഏഴ്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്,
ഒൻപത്,
പതിനാറ്, പതിനേഴ്, ഇരുപത്തൊന്ന്,
പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിമൂന്ന്, മുപ്പത്താറ്, മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്,
മുപ്പത്തിരണ്ട്, മുപ്പത്തിനാല്, മുപ്പത്തഞ്ച്, മുപ്പത്തേഴ്,
നാൽപ്പത്,
നാൽപ്പത്തി ഒന്ന്, നാൽപ്പത്തിനാല്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്തേഴ്,
നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്താറ്, നാൽപ്പത്തൊമ്പത്,
ഫോർട്ടി നയൻ,
അൻപത്, അൻപത്.
ആ ആ I Next clapping. One, two, three, four, five, five, five. Thank you all.
നമ്മളെ മാക്സൈൽ ഇതിൽ നിന്ന് പങ്കെടുത്ത എല്ലാ ലേഡീസ് ജെൻസിനും ഇത് അത്താണിക്കുന്നും ഇവിടെ നിന്ന് മാനും എല്ലാവർക്കും ഒറ്റവാക്കി സ്വാഗതം പറഞ്ഞുകൊണ്ട് കുഞ്ഞാപ്പാശക്ക് കൊടുത്തു.
Good morning.
Good morning.
ഞാനിവിടെ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവും എന്താണ് പറയാൻ പോകുന്നത് എന്ന്. ഞാനിവിടെ രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ നിർത്തും. ഒന്ന്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, നമ്മുടെ സാലിഹ് മരിച്ച അന്ന് ചോറ് കുറക്കണം എന്നൊരു കാര്യം ഞാൻ പറഞ്ഞിരുന്നു. എന്തിനാണ് ചോറിന്റെ അളവ് കുറക്കുന്നത് എന്നാണ് അതിൽ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഞാൻ ഒരു കാര്യം പറയുന്നത്. രണ്ടാമത്തത്, എക്സസൈസ് എന്തിന് എന്നൊരു കാര്യം അരമണിക്കൂർ കൊണ്ട് തീർക്കണം എന്നാണ് ഭാരവാഹികൾ പറയുന്നത്. എന്തായാലും നമുക്കപ്പം നിർത്താം എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. എന്തായാലും സന്തോഷകരമാണ്. എനിക്ക് ആദ്യമായി പറയേണ്ടത്, ഈ മെക്സവന് വേണ്ടി ഓടിച്ചാടി നടക്കുന്ന മാനുവിന്റെ നേതൃത്വത്തിലുള്ള ടീമിനെ യഥാർത്ഥത്തിൽ നിങ്ങൾക്കറിയാം, ഒരു ശമ്പളമില്ല, പ്രത്യേക പ്രത്യേക രീതിയോ ഒരു സമൂഹമോ ഒരു വോട്ടോ ഒന്നും കിട്ടാത്തൊരു പണിയാണ് എടുക്കുന്നത്. അത് പ്രത്യേകിച്ചും എടുത്തു പറയേണ്ടതാണ്. ഈ സമൂഹത്തിന്റെ ആരോഗ്യത്തെ അത് അതിലുള്ള ഉത്കണ്ഠയാണ് അവർക്കുള്ളത് എന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ അതൊരു നല്ല പ്രവർത്തനമാണ്. അതിനുവേണ്ടി പ്രത്യേകം ഈ സമയത്ത് അവരെ അഭിനന്ദിക്കാൻ ഞാൻ ഈ സമയം ഉപയോഗിക്കുന്നു. നമുക്ക് എനിക്ക് തോന്നുന്നു പറഞ്ഞ് സമയം കൂടുകയാണ്, അതുകൊണ്ട് ഇപ്പൊ നിർത്താം. എന്തായാലും ഇതിനൊരു അവസരം തന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കുള്ള ചാരിതാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ, അറിയുന്ന കാര്യം പറഞ്ഞു കൊടുത്താൽ ആരെങ്കിലും ഒരാൾ മാറിയാലും മതി, ഞാൻ സംതൃപ്തനാണ്. എനിക്കതേ ആവശ്യമുള്ളൂ. അത് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഇത് നിങ്ങൾ ഉപയോഗപ്പെടുത്തണം, ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റണം. മാത്രമല്ല, പ്രത്യേകിച്ച് സ്ത്രീകൾ കൂടുന്നിടത്തൊക്കെ ഇങ്ങനത്തെ ചർച്ച നടത്തണം. അവരുടെയൊക്കെ ഭക്ഷണ രീതിയിൽ മാറ്റവും ജീവിത രീതിയിൽ മാറ്റവും ഉണ്ടായിക്കഴിഞ്ഞാൽ മെക്സവൻ അത് വിജയിച്ചു എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഇത് സംഘടിപ്പിച്ച മെക്സവന് പ്രത്യേകിച്ചും നന്ദി രേഖപ്പെടുത്തിയോടെ ഞാൻ നിർത്തട്ടെ. ജയ് ഹിന്ദ്.
വളരെയധികം സന്തോഷമുണ്ട്. നമ്മള് കുഞ്ഞാപ്പാശക്കൊരു ഫൈവ് കൊടുക്കല്ലേ? ഏ കൊടുക്കണ്ടേ? പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, കുഞ്ഞാപ്പ മാഷ് മറ്റുള്ള ബ്രാഞ്ചുകളിലും ഇതേമാതിരിക്കുള്ള ക്ലാസ് എടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഇവിടെയുള്ള എല്ലാ ആൾക്കാരോടും നിങ്ങളെ ഫാമിലിനെയും ഇതിലേക്ക് കൂട്ടണം. നമ്മളെ എക്സസൈസ്ക്ക് ഇന്ന് എൻ്റെ ഉമ്മ ഇവിടെ വന്നിട്ടുണ്ട്. ഞാൻ ഉമ്മാന്റെ ഒപ്പം ആണ് ഇന്ന് ചെയ്തിട്ടുള്ളത്. വളരെയധികം സന്തോഷമുണ്ട്. കുഞ്ഞാപ്പാശക്ക് ഫൈവ് ആണ്. Five five five. പിന്നെ ഇത് സംഘടിപ്പിച്ച നമ്മളെ വള്ളൂവമ്പ്രം ടീമിന് അതേമാതിരി കോർഡിനേറ്റർമാർക്ക് പ്രത്യേകം അഭിനന്ദനങ്ങൾ മാക്സിമം കീഴിൽ പറയാണ്. ഇനി കൂടുതൽ ആ ഫുഡ് എല്ലാവരും കഴിക്കാം. എല്ലാവരും ഫുഡ് കഴിച്ചിട്ട് പോകാൻ മതി അല്ലേ?
Five five.
Keep position. One, two, three, four, five, five, five. Yeah.